സിനിമാ വിശേഷങ്ങൾ ഇഷ്ടപ്പെടാത്തവർ വിരളമാണ്. അതിൽ ഇനി അഭിനേതാക്കളുടെ പേഴ്സണൽ വിശേഷങ്ങളാണെങ്കിൽ ഒരുപടി മുകളിലാണ് ആ ആവേശം. നയൻതാര എന്ന ലേഡി സൂപ്പർ സ്റ്റാറിന്റെ വിശേഷങ്ങൾ മിസ്സാക്കുന്ന സിനിമാ പ്രേമികൾ എന്തായാലും ഇല്ല. എന്നാൽ നയൻസ് കഴിഞ്ഞാൽ ആരെന്ന ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരമുണ്ടോ? എന്നാൽ ഇതാ ഒരു ഉത്തരം. നടി keerthy suresh തന്നെയാണ് ആ വ്യക്തി. ചുരുങ്ങിയ കാലം കൊണ്ട് കോടികൾ സമ്പാദിച്ച നടിയായാണ് keerthy suresh അറിയപ്പെടുന്നത്. മാത്രമല്ല, ദീർഘകാലമായി പ്രണയത്തിലായിരുന്ന ആന്റണി തട്ടിലുമായി കീർത്തി നാളെ ഗോവയിൽ വിവാഹിതയാവുകയാണ്. സമ്പാദ്യത്തിൽ നയൻസ് കഴിഞ്ഞുള്ള സ്ഥാനം കീർത്തിക്ക് വരുന്നതിന്റെ പ്രധാന കാരണം മികച്ച പരസ്യ ചിത്രങ്ങളിൽ ഫേസ് നൽകിയത് കൊണ്ടാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ആന്റണി തട്ടിലുമായുള്ള വിവാഹത്തിന് ശേഷം കീർത്തി ആദ്യമായി വേഷമിടുന്ന ബേബി ജോൺ എന്ന ബോളിവുഡ് ചിത്രവും തിയേറ്ററിൽ എത്തുന്നു എന്നത് ശ്രദ്ധേയം. മലയാളത്തിൽ നിന്നും അടുത്തടുത്തായി ബോളിവുഡ് പ്രവേശം നടത്തിയ താരങ്ങളെന്ന പ്രത്യേകതയും നയൻതാരയ്ക്കും കീർത്തി സുരേഷിനുമുണ്ട്. കുടുംബത്തിന്റെ അഭിനയ ചലച്ചിത്ര നിർമ്മാണ പാരമ്പര്യം മാറ്റി നിർത്തിയാലും ബാലതാരമായി മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച് ആ വഴി മുതിർന്നപ്പോൾ നായികാ പദവി സ്വന്തമാക്കിയ താരമാണ് keerthy suresh. അമ്മ മേനക സുരേഷ് എൺപതുകൾ വരെ മലയാള സിനിമയിൽ ഹിറ്റ് ചിത്രങ്ങളിൽ അഭിനയിച്ച നായികയും പിതാവ് സുരേഷ് കുമാർ പ്രമുഖ ചലച്ചിത്ര നിർമ്മാതാവുമാണ്. കീർത്തിയുടെ ചേച്ചി രേവതിയുടെ പേരിലാണ് കുടുംബത്തിന്റെ നിർമ്മാണ കമ്പനിയായ രേവതി കലാമന്ദിർ വർഷങ്ങളോളം പ്രവർത്തിച്ച് മലയാളത്തിന് ഒരു പിടി വിജയ ചിത്രങ്ങൾ സമ്മാനിച്ചത്. ഇപ്പോഴത്തെ കീർത്തി സുരേഷിന്റെ ഹാപ്പിയസ്റ്റ് ന്യൂസ് എന്തായാലും വിവാഹം തന്നെയാണ്. വർഷങ്ങളായി ഉണ്ടായിരുന്ന ഗോസിപ്പുകളൊക്കെ തന്നെ തട്ടിത്തെറിപ്പിച്ച ആന്റണിയുമായുള്ള ചിത്രം ഇൻസ്റ്റാഗ്രാമിൽ നടി ഈ ഇടെയാണ് പോസ്റ്റ് ചെയ്തത്. അതിലും കൗതുകം കീർത്തിയുടെ വളർത്തുനായ നൈക്കിന്റെ പേര് തന്നെയാണ്. കാമുകൻ ആന്റണിയുടെയും കീർത്തിയുടെയും പേരിന്റെ ഭാഗങ്ങൾ ചേർത്താണ് നൈക്ക് എന്ന പേര് നായ്ക്കിട്ടിരിക്കുന്നത്. സിനിമയിൽ മാത്രമല്ല, പരസ്യ ചിത്രങ്ങളിലും സിനിമയിൽ തന്നെ ഡബിംഗ് ആർട്ടിസ്റ്റായും keerthy suresh പ്രവർത്തിച്ചു വരുന്നുണ്ട്. അടുത്തിടെ റിലീസ് ചെയ്ത പ്രഭാസ് നായകനായ സിനിമ കൽക്കി two eight nine eight A ഡിയിലും keerthy suresh Bujji എന്ന കഥാപാത്രത്തിന്റെ ശബ്ദമായി മാറി. ദേശീയ പുരസ്കാരം ഉൾപ്പെടെ നേടിയ keerthy suresh അതിനു പുറമെ മറ്റു നിരവധി പുരസ്കാരങ്ങളും സ്വന്തമാക്കി കഴിഞ്ഞു. ഇനിയും ഇത്തരം സിനിമാ വിശേഷങ്ങൾ അറിയുവാനായി സ്പോട്ട്ലൈറ്റ് എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക.